പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അബിയുടെ കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. അമലിൻ്റെയും അജയുടെയും അമ്മയല്ല അബിയുടെ അമ്മ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് അജയ് പാർഷ്യാലിറ്റി കാണിച്ചു തുടങ്ങുകയാണ്. അബിയേട്ടൻ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട എന്നും നിങ്ങൾ എൻ്റെ സഹോദരനല്ല എന്നുള്ള കാര്യം മറക്കരുത് എന്നും വ്യക്തമാക്കുന്ന അജയ് ഇതേ തുടർന്ന് അകന്നു മാറുകയാണ്. ഇത് കാണുന്നത് അഭിയെ ആകെ വേദനിപ്പിക്കുന്നു. മാത്രവുമല്ല, അഭി ഇതേ തുടർന്ന് അമലിനെ ചെന്ന് കാണുകയാണ്. എന്നാൽ അമൽ തനിക്ക് ഒരു പ്രശ്നവും ഈ കാര്യത്തിലില്ല എന്നും മാത്രവുമല്ല ഞാൻ അഭിയേട്ടൻ്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് യാതൊരു വിഷമവും ഇല്ല ഏട്ടാ. ഇത് കേൾക്കുന്ന അഭി അജയനെ എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് അജയേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തുറന്നു പറയുന്ന അമൽ അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇതോടെ വീണ്ടും അജയിനെ ചെന്ന് കണ്ട് അഭി കാര്യങ്ങൾ സംസാരിച്ചതിനെ തുടർന്ന് വളരെ മോശമായി അജയ് പ്രതികരിക്കുകയാണ്. നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ് Ajay. Do like, share and subscribe.